വാർത്തകൾ തുടരുന്നു. ബത്തേരി ഹേമചന്ദ്രൻ വധക്കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ബത്തേരി സ്വദേശി മെൽബിൻ മാത്യുവിനെയാണ് Kozhikode medical college police arrest ചെയ്തത്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഗുഡ് മോർണിംഗ്. കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇപ്പോൾ 5 ആയിരിക്കുകയാണ്. ബത്തേരി സ്വദേശി മെൽബിൻ മാത്യുവിനെയാണ് ഇപ്പോൾ Kozhikode medical college police arrest ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
Good morning Athira. വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് നമുക്ക് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കാൻ ഏറ്റവും ആദ്യമുള്ളത് എന്ന ഒരു സന്തോഷം നമുക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഈ 1.5 വർഷത്തോളം കാണാതായിട്ട് പിന്നീട് ചേരമ്പാടി, തമിഴ്നാട്ടിലെ ചേരമ്പാടി വനത്തിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഹേമചന്ദ്രന്റെ ആ ഒരു ദുരവസ്ഥ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ സംഭവത്തിൽ ഇതാ ഒരു പ്രതി കൂടി അറസ്റ്റിലായിരിക്കുന്നു എന്നൊരു സന്തോഷം. അതായത് ഹേമചന്ദ്രനെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന സംഘത്തിൽപ്പെട്ട ആളാണ് ഈ മെൽബിൻ മാത്യു എന്ന് പറയുന്നത്. വയനാട് ബത്തേരി സ്വദേശിയാണ് മെൽബിൻ മാത്യു. മെൽബിൻ മാത്യുവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് കേസിന്റെ അന്വേഷണ ചുമതലയുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ്. അതായത് ഈ ഹേമചന്ദ്രൻ കാണാതാവുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ താമസിക്കുന്ന സമയത്താണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നതിനിടയിൽ ഹേമചന്ദ്രനെ കാണാതാവുന്നു. തുടർന്ന് മകൾ പരാതി നൽകുന്നു. ഈ ഹേമചന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പ്രതികൾ പല കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നു. ആ കേസിലാണ് നേരത്തെ നാല് പേരെ, മുഖ്യപ്രതി അടക്കമുള്ള 4 പേരെ പോലീസ് പിടികൂടുകയും മുഖ്യപ്രതി ഗൾഫിൽ നിന്ന് വരുത്തിച്ച് ഇവിടെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതിലാണ് ഇപ്പോൾ ഈ മെൽബിൻ മാത്യുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മെൽബിൻ മാത്യുവിന് ഈ കൊലപാതകവുമായി നേരിട്ട് പങ്കില്ല. ഈ മെൽബിൻ മാത്യു പ്രതിയാണെങ്കിൽ കൂടിയും കൊലപാതകവുമായി മെൽബിൻ മാത്യുവിന് നേരിട്ട് പങ്കില്ല. മറിച്ച് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്: ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയ ശേഷം പണമിടപാടുമായി ബന്ധപ്പെട്ടുള്ള എഗ്രിമെന്റിൽ മെൽബിൻ മാത്യു സാക്ഷിയായി ഒപ്പിട്ടിരുന്നു. ഒപ്പം കൊല്ലപ്പെട്ട ഹേമചന്ദ്രനോടും മറ്റു പ്രതികളുടെയും കൂടെ ഈ പ്രതി, അതായത് ഈ മെൽബിൻ മാത്യു കാറിൽ സഞ്ചരിച്ചിരുന്നു. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു കുറ്റകരമാണോ എന്ന് തോന്നുമെങ്കിലും അതിനേക്കാൾ ഗൗരവകരമായ കുറ്റം ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞിട്ടും അത് പോലീസിനെ അറിയിക്കാതെ മറച്ചു വെച്ചു എന്നുള്ളതാണ് മെൽബിൻ മാത്യു ചെയ്ത ഏറ്റവും വലിയ കുറ്റം എന്ന് പറയുന്നത്. മെൽബിൻ മാത്യുവിന് കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെങ്കിലും ഒരു കൊലപാതകം നടത്തുന്നതിന് സമാനമാണ്, ഏതൊരു കുറ്റകൃത്യം നടത്തുന്നതിന് സമാനമാണ് ഒരു കുറ്റകൃത്യം അറിഞ്ഞിട്ടും അത് മറച്ചു പിടിക്കുക എന്നുള്ളത്. അത് ഇയാൾ മറച്ചു പിടിച്ചു. മാത്രമല്ല, ഈ പ്രതികളുമായിട്ട് ഇയാൾ ഈ ഹേമചന്ദ്രനുമായി ബന്ധപ്പെട്ട പണമിടപാട് കരാറിൽ സാക്ഷിയായി ഒപ്പിട്ടു എന്നുള്ളത് മറ്റൊരു ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ് ഇയാൾ ചെയ്തത്. ആ രണ്ട് കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതക കേസിൽ മെൽബിൻ മാത്യുവിനെ പ്രതി ചേർത്ത് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ്. Kozhikode medical college police inspector Baiju K ജോസിന്റെ നേതൃത്വത്തിൽ SCPOമാരായ വിനോദ് രമിനാസ്, വിജേഷ് എരഞ്ഞിക്കൽ, ഡ്രൈവർ CPO ആയിട്ടുള്ള രഞ്ജു എന്നിവരാണ് ഈ പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മജിസ്ട്രേറ്റ് മുൻപാകെ തന്നെ ഹാജരാക്കുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ഇപ്പോൾ പെട്ടെന്ന് രേഖപ്പെടുത്തുകയും മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കുകയും ചെയ്തു. ഇയാളിപ്പോൾ റിമാൻഡിലാണ്. അതിര.